നമസ്കാരം, സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ വിഷയം സ്വാഭാവിക സന്തോഷത്തിന്റെ തിരച്ചിൽ എന്നതാണ്. നമ്മുടെ മുന്നിലുള്ള സോഴ്സ് മെറ്റീരിയൽ ഒറ്റനോട്ടത്തിൽ നോക്കിയാൽ ബന്ധമില്ലെന്ന് തോന്നുന്ന നാല് ചെറിയ കഥകളാണ്.
അതെ, വളരെ ലളിതമായ കഥകൾ.
ഒരു ഷോപ്പിംഗ് അനുഭവം, ഒരു ക്ലയന്റ് മീറ്റിംഗ്, പിന്നെ ഒരു വീട്ടിലെ അത്താഴം, അവസാനം ഒരു ഓഫീസ് ലിഫ്റ്റിലെ വെറും 20 സെക്കൻഡ്.
ശരി.
ഇവ എങ്ങനെയാണ് സന്തോഷം എന്ന ഈ വലിയ വിഷയവുമായി ബന്ധപ്പെടുന്നത്? നമുക്കൊരുമിച്ചിതൊന്ന് അന്വേഷിക്കാം. ഇതൊരു ഉപദേശമൊന്നുമല്ല.
അല്ലേയല്ല.
മറിച്ച് ഈ കഥകളിലൂടെയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ആദ്യത്തെ കഥയിലേക്ക് കടന്നാലോ?
തീർച്ചയായും. നമുക്ക് രവിയുടെ കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം അത് നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായൊരു സാഹചര്യമാണ്.
അതെ. കഥയുടെ പേര് ഹാപ്പിനെസ് ഷോപ്പ്. രവി എല്ലാ ദിവസവും ഓഫീസിലേക്ക് ഒരേ വഴി നടക്കുന്നൊരാൾ. വഴിയരികിൽ ചായക്കട മുതൽ ഏറ്റവും പുതിയ ഫോൺ വിൽക്കുന്ന കടകൾ വരെ എല്ലാമുണ്ട്.
സാധാരണ ഒരു ദിവസത്തിന്റെ തുടക്കം.
അങ്ങനെ ഒരു ദിവസം അവന്റെ മനസ്സിൽ വളരെ ലളിതമായൊരു ചോദ്യം വന്നു. എല്ലാം വിൽക്കാനുണ്ടെങ്കിൽ എന്തുകൊണ്ട് സന്തോഷം മാത്രമാരും വിൽക്കുന്നില്ല?
വളരെ രസകരമായ ഒരു ചോദ്യം.
അതെ, ആ ചോദ്യം ദിവസം മുഴുവൻ അവന്റെ മനസ്സിൽ കിടന്നു. ഉച്ചയ്ക്ക് ഒരു ഓൺലൈൻ സ്റ്റോർ തുറന്ന് അയാൾ സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ തുടങ്ങി.
ആ ചോദ്യത്തിനുള്ള ഒരു മറുപടി പോലെ.
ഒരു പക്ഷേ ഓരോ സാധനവും കാർട്ടിലേക്ക് ചേർക്കുമ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് മനസ്സിന്റെ ഭാരം കുറയുന്നതുപോലെ തോന്നി. പക്ഷേ ഓർഡർ കൊടുത്ത് ഫോൺ മാറ്റിവെച്ച ഉടനെ
ആ പഴയ ഭാരം അതേപടി തിരിച്ചുവന്നു.
അതെ, ആശ്വാസം വളരെ താൽക്കാലികമായിരുന്നു. അന്ന് വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൻ പതിവിന് വിപരീതമായി ഫോണോ ഹെഡ്ഫോണോ ഒന്നും ഉപയോഗിച്ചില്ല. വെറുതെ നടന്നു.
ഒന്നും ചെയ്യാതെ.
ഒന്നും ചെയ്യാതെ. അതിശയകരമായ കാര്യം എന്താന്ന് വെച്ചാൽ ഒരു പ്രയത്നവുമില്ലാതെ അവന്റെ മനസ്സ് പതിയെ ശാന്തമായി. അപ്പോഴാണ് അവനൊരു കാര്യം പിടികിട്ടിയത്. ഈ സമാധാനം അത് പണം കൊടുത്തു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. ഒരു ഇടപാടും നടക്കാതിരിക്കുമ്പോഴാണ് അത് തനിയെ സ്വാഭാവികമായി വരുന്നത്.
കൃത്യം. ഇവിടെ ആ ഇടപാട് എന്ന വാക്ക് വളരെ പ്രധാനമാണ്.
പക്ഷെ എനിക്കൊരു സംശയമുണ്ട്. അവൻ വെറുതെ നടന്നപ്പോൾ ശാന്തനായി എന്ന് പറയുന്നു. അതൊരു യാദൃച്ഛികതയല്ലേ? ഷോപ്പിംഗ് നിർത്തിയതുകൊണ്ടാണ് സമാധാനം കിട്ടിയതെന്ന് നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ കഴിയും?
നല്ല ചോദ്യമാണ്. ഇവിടെയാണ് ഹെഡോണിക് ട്രെഡ്മിൽ എന്നൊരു ആശയം വരുന്നത്.
ഹെഡോണിക് ട്രെഡ്മില്ലോ?
അതെ. കേൾക്കുമ്പോഴെന്തോ വലിയ സംഭവമായി തോന്നുമെങ്കിലും ആശയം വളരെ ലളിതമാണ്. നമ്മളൊരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ ഒരു സന്തോഷം കിട്ടും, അല്ലേ?
തീർച്ചയായും.
പക്ഷെ അത് അധികനേരം നിലനിൽക്കില്ല. നമ്മുടെ മനസ്സ് പെട്ടെന്ന് തന്നെ ആ പുതിയ അവസ്ഥയുമായി പൊരുത്തപ്പെടും. പഴയ സന്തോഷത്തിന്റെ നിലയിലേക്ക് തിരികെ വരും. പിന്നെ അടുത്ത സന്തോഷത്തിനു വേണ്ടി പുതിയ എന്തെങ്കിലും തേടിപ്പോകും.
ഒരു ട്രെഡ്മില്ലിൽ ഓടുന്നത് പോലെ ഓടിക്കൊണ്ടേയിരിക്കും, പക്ഷെ ഒരിടത്തും എത്തില്ല.
അതെ, കൃത്യമായി. അപ്പോൾ രവി ഓൺലൈൻ ഷോപ്പിംഗ് നടത്തിയപ്പോഴനുഭവിച്ചത് ഈ ട്രെഡ്മില്ലിലെ ഒരു
ഒരു താൽക്കാലിക ഓട്ടമായിരുന്നു.
അതെ. ആ 5 മിനിറ്റ് നേരത്തെ ആശ്വാസം ആ ഓട്ടത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷെ വൈകുന്നേരം അവൻ വെറുതെ നടന്നപ്പോൾ സംഭവിച്ചത് നേരെ തിരിച്ചാണ്.
അതൊരു ഇടപാടായിരുന്നില്ല.
ആയിരുന്നില്ല. അവൻ സമാധാനത്തിനു വേണ്ടി ഒന്നും ചെയ്യുകയായിരുന്നില്ല. ഒന്നും നേടാനില്ലാത്ത, ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ആ നിമിഷങ്ങളിൽ ആ ഹെഡോണിക് ട്രെഡ്മില്ലിൽ നിന്ന് അവൻ ഇറങ്ങി നിന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു?
അവന്റെ സ്വാഭാവികമായ ശാന്തത തനിയെ പുറത്തുവന്നു.
അതെ, അതവൻ നേടിയതല്ല, മറിച്ച് ആ ഓട്ടം നിർത്തിയപ്പോൾ ബാക്കിയായതാണ്.
ശരി, അപ്പോൾ ഈ ആശയം തന്നെ മറ്റൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം, അല്ലേ? അടുത്ത കഥ ഒരു കൺസൾട്ടന്റിനെ കുറിച്ചാണ്, മീര.
തീർച്ചയായും. ഇത്തവണ നമ്മൾ ഒരു പ്രൊഫഷണൽ മീറ്റിംഗിലേക്കാണ് പോകുന്നത്.
തന്റെ പ്രസന്റേഷൻ തുടങ്ങാൻ ഒരുങ്ങി. പക്ഷേ അവള് പെട്ടെന്ന് നിർത്തി. എന്നിട്ട് വളരെ അപ്രതീക്ഷിതമായൊരു ചോദ്യം ചോദിച്ചു. ഇപ്പോൾ ഈ നിമിഷം എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ ചോദ്യം കേട്ട് ക്ലയന്റ് കുറച്ചുനേരം നിശബ്ദനായി. എന്നിട്ട് വളരെ പതിയെ പറഞ്ഞു, ഇല്ല, ഇപ്പോളില്ല. ആ മീറ്റിംഗിലെ ഒരു പരിഹാരവും വിറ്റില്ല. എന്നിട്ടും ക്ലയന്റ് പോയത് വളരെ ഭാരം കുറഞ്ഞ മനസ്സോടെയാണ്. എനിക്കിത് ശരിക്കും മനസ്സിലാവുന്നില്ല. ഒരു കൺസൾട്ടന്റ് ഒന്നും ചെയ്യാതിരിക്കുകയോ ഒരു പരിഹാരവും കൊടുക്കാതെ ക്ലയന്റിന് എങ്ങനെയാണ് ആശ്വാസം തോന്നിയത്?
എന്താന്ന് വെച്ചാൽ, നമ്മളൊരു പ്രശ്നം കേൾക്കുമ്പോൾ തന്നെ അത് പരിഹരിക്കാനായി ഓടും. അതിനെയാണ് പരിഹരിക്കാനുള്ള ത്വര അഥവാ the urge to fix എന്ന് പറയുന്നത്.
ആ, ശരി.
മീര ഒരു കൺസൾട്ടന്റ് ആയതുകൊണ്ട് അവളുടെ തലച്ചോറ് എപ്പോഴും ഈ മോഡിലാണ്. എന്നാൽ ആ നിമിഷം അവൾ ആ ത്വരയെ ഒന്നടക്കിവെച്ചു.
അതുകൊണ്ട് ക്ലയന്റിന്റെ പ്രശ്നം എങ്ങനെ മാറി?
കാരണം ക്ലയന്റിന്റെ ഭാരമെന്നത് ഒരു യഥാർത്ഥ പ്രശ്നമായിരുന്നില്ല. അത് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുടെയും ഭൂതകാലത്തെക്കുറിച്ചുള്ള ചിന്തകളുടെയും ഒരു ആകെത്തുക മാത്രമായിരുന്നു.
അടുത്ത ക്വാർട്ടറിൽ ടാർഗറ്റ് എത്തുമോ എന്നൊക്കെയുള്ള ചിന്തകൾ.
അതെ. മീരയുടെ ആ ചോദ്യം, ഇപ്പോൾ പ്രശ്നമുണ്ടോ എന്നത് ആ ചിന്തകളുടെ ലോകത്ത് നിന്ന് ക്ലയന്റിനെ ആ നിമിഷത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു.
ആ റൂമിലേക്ക്.
അതെ. ആ നിമിഷത്തിൽ അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആ തിരിച്ചറിവ് വന്നപ്പോൾ ആ ചിന്തകൾ കൊണ്ട് നിർമ്മിച്ച പ്രശ്നമെന്ന കുമിഴ അത് തനിയെ പൊട്ടിപ്പോയി.
അത് പരിഹരിക്കേണ്ടി വന്നില്ല, അത് അപ്രത്യക്ഷമായി.
അപ്രത്യക്ഷമായി.
ഇതൊരു രസകരമായ പാറ്റേൺ ആണ്. രവി വാങ്ങുന്നത് നിർത്തി, മീര പരിഹരിക്കുന്നത് നിർത്തി. രണ്ടും ഓരോതരം ചെയ്യലുകളാണ്. അപ്പോ നമ്മൾ എന്തെങ്കിലും നിരന്തരം ചെയ്യുന്നത് തന്നെയാണോ യഥാർത്ഥ പ്രശ്നം?
അതൊരു പ്രധാന നിരീക്ഷണമാണ്. പക്ഷേ ഇതിനർത്ഥം ലക്ഷ്യങ്ങളില്ലാതെ വെറുതെ ഇരിക്കണമെന്നല്ല.
അല്ല?
അല്ല. പ്രയത്നിക്കുന്നത് തെറ്റല്ല. പക്ഷേ നമ്മുടെ സമാധാനം ആ പ്രയത്നത്തിന്റെ ഫലത്തെ മാത്രം ആശ്രയിച്ചിരിക്കുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്.
ആ ജോലി കിട്ടിയാൽ ഞാൻ സന്തോഷവനാകും, ഈ പ്രശ്നം മാറിയാൽ എനിക്ക് സമാധാനമാകും.
അതൊരുതരം ആശ്രിതത്വമാണ്.
അതെ, ആ ആശ്രിതത്വം മാറുമ്പോഴാണ് ഒരു സ്വാഭാവികത വരുന്നത്.
ഈ ആശ്രിതത്വം ഒഴിവാക്കുന്നതിനെക്കുറിച്ചാണ് എന്ന് തോന്നുന്നു അടുത്ത കഥയും. ഇത്തവണ ഒരു വീട്ടിലെ അത്താഴമേശയിലേക്ക്. അനിലിന്റെ കഥ.
തീർച്ചയായും. ഒരു പക്ഷേ ഇത് നമ്മൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഒന്നാണ്.
അതെ, അത്താഴമേശയിൽ എല്ലാവരുമുണ്ട്. നല്ല ഭക്ഷണം, ശാന്തമായ വീട്. എന്നിട്ടും അനിലിനെന്തോ ഒരു അസ്വസ്ഥത.
എല്ലാം ഉണ്ടായിട്ടും എന്തോ ഒരു കുറവ്.
അതെ. അവൻ സ്പൂൺ താഴെ വെച്ച് മനസ്സിൽ സ്വയമൊരു ചോദ്യം ചോദിച്ചു. ഇപ്പോൾ ഈ മേശയിൽ എന്താണ് കുറവുള്ളത്? ആ ചോദ്യം മനസ്സിൽ വന്നതും അത് അലിഞ്ഞില്ലാതായി. കാരണം ഒരു കുറവുമുണ്ടായിരുന്നില്ല. ആ നിമിഷം അവന്റെ മനസ്സിൽ പരാതികളോ താരതമ്യങ്ങളോ ഒന്നുമില്ലാതായി.
ശരി.
ഒരേ ഭക്ഷണം, ഒരേ ആളുകൾ. അവിടെ മാറിയത് ഒരൊറ്റ കാര്യമാണ്. അനിൽ സന്തോഷത്തിനു വേണ്ടി എന്തെങ്കിലും ചോദിക്കുന്നത് നിർത്തി. ചോദിക്കാതെ തന്നെ അത് അവിടെ ഉണ്ടായിരുന്നുവെന്ന് അവൻ തിരിച്ചറിഞ്ഞു.
ഈ കഥ നമ്മുടെ മനസ്സിന്റെ ഒരു അടിസ്ഥാന സ്വഭാവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ മനസ്സ് സ്വാഭാവികമായും ഒരു സാഹചര്യത്തിലെ കുറവുകൾ കണ്ടെത്താൻ ശ്രമിക്കും.
ഭക്ഷണം കൊള്ളാം, പക്ഷേ കുറച്ചുകൂടി ഉപ്പാകാമായിരുന്നു എന്നൊക്കെ പറയുന്നത് പോലെ.
കൃത്യം. ഈ കുറവുണ്ട് എന്ന ചിന്തയാണ് സന്തോഷത്തെ മറയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഘം. അനിൽ ആ ചോദ്യം ചോദിച്ചപ്പോ അവൻ ആ സ്വതസിദ്ധമായ ചിന്തയെ ബോധപൂർവം ചോദ്യം ചെയ്യുകയായിരുന്നു.
എന്താണ് കുറവുള്ളത് എന്ന് ആത്മാർത്ഥമായി ചോദിച്ചു.
അതെ. അപ്പോ ആ നിമിഷത്തിന്റെ യാഥാർത്ഥ്യത്തിൽ ഒരു കുറവുമില്ലെന്ന് അവൻ കണ്ടു. സന്തോഷം തേടി പോകേണ്ട ഒന്നല്ല, മറിച്ച് എനിക്കെന്തോ കുറവുണ്ടേ എന്ന ചിന്തയുടെ അഭാവത്തിൽ തനിയെ അനുഭവിക്കുന്ന ഒന്നാണത്.
ഇപ്പോൾ ഈ മൂന്ന് കഥകളും ചേർത്ത് വെക്കുമ്പോൾ ഒരു ചിത്രം വ്യക്തമാകുന്നുണ്ട്. വാങ്ങുന്നത് നിർത്തുമ്പോൾ, പരിഹരിക്കുന്നത് നിർത്തുമ്പോൾ, കുറവുകൾ തിരയുന്നത് നിർത്തുമ്പോൾ, എന്തൊക്കെയോ നിർത്തുമ്പോഴാണ് ശാന്തത വരുന്നത്. അവസാനത്തെ കഥ ഇതിന് ഒരു അടിവരയിടുന്നത് പോലെയാണ്. സത്യം പറയാമല്ലോ, ലിഫ്റ്റിൽ കയറിയാൽ ഞാനും ഉടനെ ഫോൺ എടുക്കും.
ചെറിയ ചിരിയോടെ.
അത് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്.
എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. വെറും 20 സെക്കൻഡ് വെറുതെ നിന്നതുകൊണ്ട് ഒരാൾക്ക് എങ്ങനെയാണ് ഭാരം കുറഞ്ഞതായി തോന്നുന്നത്?
രാഹുലിന്റെ കഥ ആ ചെറിയ നിശബ്ദതയെക്കുറിച്ചാണ്. കഥ വളരെ ലളിതമാണ്. ഓഫീസ് ലിഫ്റ്റിൽ എല്ലാവരും ഫോണിൽ നോക്കി നിൽക്കുന്നു. സന്തോഷമോ ദുഃഖമോ ഇല്ലാത്ത മുഖങ്ങൾ. രാഹുൽ ഫോൺ പോക്കറ്റിലിട്ട് വെറുതെ ലിഫ്റ്റിന്റെ ഭിത്തിയിലേക്ക് നോക്കി നിന്നു. 10-20 സെക്കൻഡ്.
അത്രയുള്ളൂ. ആ നിമിഷത്തിൽ നിന്നവൻ ഒന്നും ആവശ്യപ്പെട്ടില്ല. ഒരു എന്റർടൈൻമെന്റും വേണ്ട, ഒരു വിവരവും വേണ്ട.
ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവന്റെ തോളിലെ ഭാരം കുറഞ്ഞതായും ശ്വാസം ആഴത്തിലായതായും തോന്നി.
ഒരു ഫോൺ പോക്കറ്റിലിട്ടതുകൊണ്ട് മാത്രം ഇങ്ങനെയൊരു മാറ്റമോ?
എന്താന്നുവെച്ചാ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോ നമ്മുടെ തലച്ചോറിലൊരു ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് പ്രവർത്തിക്കാൻ തുടങ്ങും. ഭൂതകാലത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമുള്ള ചിന്തകൾ, ആശങ്കകൾ, പ്ലാനുകൾ ഇവയെല്ലാം ഓടിക്കൊണ്ടിരിക്കും. ലിഫ്റ്റിൽ ഫോണിൽ നോക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ നെറ്റ്വർക്കിനെ മറികടക്കാൻ മനസ്സിന് കൃത്രിമമായ ഒരു ജോലി കൊടുക്കുകയാണ്.
ആ ചിന്തകളിൽ നിന്ന് ഒളിച്ചോടാൻ.
ഒരു തരത്തിലതെ. എന്നാൽ രാഹുൽ ഫോൺ മാറ്റിവെച്ച് വെറുതെ നിന്നപ്പോൾ അവൻ ആ നെറ്റ്വർക്കിനെ പ്രവർത്തിക്കാൻ അനുവദിച്ചു, പക്ഷെ അതിൽ മുഴുകിയില്ല. ഒന്നും പ്രതീക്ഷിക്കാതെ നിന്നപ്പോൾ ആ നെറ്റ്വർക്കിന്റെ പ്രവർത്തനം അല്പം ശാന്തമായി. അതൊരു തരം ചിന്തകളുടെ ശബ്ദം കുറഞ്ഞ ഒരവസ്ഥ കൊണ്ടുവന്നു. ആ ചെറിയ ഇടവേളയാണ് അവന്റെ തോളിലെ ഭാരം കുറച്ചത്.
അപ്പോൾ അവനൊന്നും നേടിയില്ല, പക്ഷെ മനസ്സിന്റെ അനാവശ്യമായ പ്രവർത്തനം അല്പനേരത്തേക്ക് നിർത്തിയപ്പോൾ അവന് ആശ്വാസം തോന്നി.
അതെ.
അപ്പോൾ നമ്മൾ തുടങ്ങിയ അന്വേഷണം ഒരു ഉത്തരത്തിലേക്കെത്തുകയാണ്. രവി, മീര, അനിൽ, രാഹുൽ ഈ നാലുപേരും ഒരേ സത്യമാണ് തിരിച്ചറിഞ്ഞത്. സന്തോഷമെന്നത് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട ഒന്നല്ല.
അല്ല.
ചിലപ്പോൾ നമ്മൾ ആ തിരച്ചിലൊന്ന് നിർത്തുമ്പോൾ, ആ ഓട്ടമൊന്ന് നിർത്തുമ്പോൾ സ്വാഭാവികമായി അവശേഷിക്കുന്ന ഒന്നാണത്. നിങ്ങളുടെ സോഴ്സ് മെറ്റീരിയലിലെ അവസാനത്തെ വാചകം ഇതാണ്: നന്നായി തോന്നുക എന്നത് ഒരു സമ്മാനമല്ല, തിരച്ചിൽ അവസാനിക്കുമ്പോൾ ബാക്കിയാവുന്നതാണത്.
അതെ, അത് തന്നെയാണ് ഈ ചർച്ചയുടെ കാതൽ. സന്തോഷത്തെ ഒരു ലക്ഷ്യമായി കാണുന്നതിന് പകരം നമ്മുടെ സ്വാഭാവിക അവസ്ഥയായി കണ്ടാൽ നമ്മുടെ സമീപനം തന്നെ മാറും.
അതെ, ചോദ്യം എങ്ങനെ സന്തോഷം നേടാം എന്നതായിരിക്കില്ല.
എന്താണ് എന്റെ സ്വാഭാവിക സന്തോഷത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്നാവും. ആ തടസ്സങ്ങൾ പലപ്പോഴും നമ്മൾ തന്നെ ഓരോ നിമിഷവും സൃഷ്ടിക്കുന്ന ചെയ്യലുകളാണ്.
ഈ സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒരു കാര്യം കൂടി പങ്കുവെച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
തീർച്ചയായും. ഈ കഥകളെല്ലാം നമ്മളോട് പറയുന്നത് സന്തോഷം തേടുന്നത് നിർത്താനാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ആ തിരച്ചിലിനു വേണ്ടി, ആ താരതമ്യങ്ങൾക്കും പരിഹരിക്കാനുള്ള ശ്രമങ്ങൾക്കും വേണ്ടി നമ്മൾ ഓരോ ദിവസവും എത്രമാത്രം മാനസികമായ ഊർജമാണ് ചിലവഴിക്കുന്നത്? ആ ഊർജം മുഴുവൻ മിച്ചം വന്നാൽ അതെവിടെ പോകും? ആ ഊർജം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ബന്ധങ്ങളിൽ മറ്റെന്താണ് സാധ്യമാവുക? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാവുന്നതാണ്.